thiruvananthapuram നഗരസഭാ പരിധിയിലെ ആമയിഴഞ്ചാൻ തോടിന്റെ സംരക്ഷണ ഭിത്തി ചെരിഞ്ഞതിനെ തുടർന്ന് 8 അടിയോളം ആഴത്തിൽ കണ്ണമ്മൂല കാക്കോട് റോഡ് ഇടിഞ്ഞു താഴ്ന്നു. കഴിഞ്ഞ പുലർച്ചെ 12 മണിയോടെയാണ് റോഡിലെ അനന്തപുരി ലൈൻ ഭാഗത്ത് 150 മീറ്ററോളം നീളത്തിൽ റോഡ് തകർന്നത്. റോഡ് ഇടിഞ്ഞതോടെ 3 വൈദ്യുത പോസ്റ്റുകളും ചെരിഞ്ഞ് മണിക്കൂറുകളോളം വൈദ്യുതി ബന്ധവും മുടങ്ങി. പിന്നീട് ഉച്ചയ്ക്ക് 12:30ഓടെയാണ് വൈദ്യുതി ബന്ധം താൽക്കാലികമായി പുനഃസ്ഥാപിച്ചത്. തോടിന്റെ പരിപാലന ചുമതലയുള്ള മേജർ ഇറിഗേഷൻ വകുപ്പിന്റെ നേതൃത്വത്തിൽ തോടിന് കോൺക്രീറ്റ് സംരക്ഷണ ഭിത്തി കെട്ടിയിരുന്നു. എന്നാൽ തോടിലെ ചെളി പൂർണ്ണമായും നീക്കം ചെയ്യാതെയാണ് ഭിത്തി നിർമ്മിച്ചത്. നിലവിൽ ചെളി നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾ നടക്കുന്നതിനാൽ സംരക്ഷണ ഭിത്തിക്ക് ബലക്ഷയം സംഭവിച്ചിരുന്നു. ഇതേ തുടർന്ന് അപ്രതീക്ഷിതമായി സംരക്ഷണ ഭിത്തി ചെരിഞ്ഞതോടെ റോഡ് ഇടിഞ്ഞു താഴുകയായിരുന്നുവെന്ന് പ്രദേശവാസികൾ പറഞ്ഞു.
എപ്പോഴത് സംഭവിച്ചു?
നമ്മൾ രാത്രി 12:30 മണിക്ക് മക്കൾ ഇവിടെ ഇതൊക്കെ ശരിയായിക്കൊണ്ട് നിൽക്കുകയായിരുന്നു.
അത് ഞാൻ തിരക്കിട്ട് ഒരു മണി ആദ്യം നമ്മുടെ പണി
ആ,
അപ്പോഴും മോൻ വന്നത് കറക്റ്റ് തന്നെയെന്ന് നോക്കാൻ വേണ്ടി ഇവിടെ വന്ന് ചാരി നിന്നു.
TC number നമ്മളെ വീട്ടിൽ TC number ഇട്ട് ഞാനന്ന് വാട്സപ്പ് ക്ലിയർ ചെയ്യാം.
ചാരി നിന്നപ്പോൾ ഒരുമാതിരി സൗണ്ട് കേട്ടു.
ഈ ചൊവ്വാഴ്ച വന്ന് അവധി കഴിഞ്ഞ് തുറക്കട്ടെ.
അപ്പോൾ അവൻ ഇങ്ങ് കയറി ഈ വന്നതിന്റെ ഇടയ്ക്ക് ഇതെല്ലാം കൂടെ ഇടിഞ്ഞങ്ങ് പോയതാണ്. പിന്നെ നമ്മൾ സ്റ്റേഷനിൽ വിളിച്ചറിയിച്ച് പിന്നെ കറണ്ടുകാർ അവർ വന്ന് ഇത് കട്ടാക്കി. ഇല്ലെങ്കിൽ ഇന്നലെ എല്ലാം കൂടെ കത്തിപ്പയ്യനെയായിരുന്നു.
ഒരു 12:30 മണിയാവും.
12:30 മണിയാവും
12:30 മണിയായപ്പോഴാണ് ഒരു സൗണ്ടോടുകൂടി സെറ്റോടുകൂടി അങ്ങ് പോയി. അങ്ങനെ ഈ പോസ്റ്റ് ചേരുന്ന ഉടൻ തന്നെ നമ്മൾ പേട്ട സ്റ്റേഷനെ വിളിച്ച് LCD ബോർഡിനെ വിളിച്ച് അവർ വന്ന് ഇതിന്റെ കറണ്ട് ഓഫ് ചെയ്ത് അവർ വന്ന് ഇവിടെ അത്രയും നോക്കിയിട്ട് പോയി.
കട്ടാക്കി.
റോഡ് തകർന്നതോടെ ഇതുവഴിയുള്ള ഗതാഗതവും നിലച്ചു. ചെളി നീക്കുന്ന പ്രവൃത്തികൾ തുടർന്നതിനാൽ തോടിന്റെ മറുവശത്തുള്ള റോഡും സമാനമായ രീതിയിൽ ഇടിയാൻ സാധ്യതയുണ്ട്. അതേസമയം അശാസ്ത്രീയമായാണ് സംരക്ഷണ ഭിത്തി നിർമ്മിച്ചത് എന്ന് പരാതിയുണ്ട്.
ഇതുണ്ട്, ഇതിന്റെ ബണ്ടലിന്റെ പുറത്ത് വെച്ച് ഇത് കെട്ടിയതിന്റെ പേരിലാണ്, ചെളിയുടെ പുറത്ത് വെച്ചാണ് ഈ ബൗണ്ടറി കെട്ടിയിരിക്കുന്നത്. ഈ ബൗണ്ടറി അങ്ങനെ കെട്ടുമ്പോഴേക്കും അത് വെയിറ്റ് താങ്ങില്ല. ഈ റോഡിൽ അത്രയും ടിപ്പർ ഓടുകയാണ്. ടിപ്പർ ഓടി അനധികൃതമായി മണ്ണടിക്കുന്നൊക്കെ ഈ റൂട്ട് വഴിയാണ്. അപ്പൊ അങ്ങനെ ഇതുകൊണ്ട് താന്നപ്പോഴാണ് റോഡ് കൊണ്ടിരുന്ന് പോയത്. ഇത് 6 മാസത്തിന് മുമ്പേ എന്തെങ്കിലും പരിഹരിക്കണമെന്ന് കൗൺസിലറിങ് MLAയോടൊക്കെ ഞങ്ങൾ പറഞ്ഞത്, ആരും പരിഹാരമില്ല. ഇപ്പൊ ജനങ്ങൾ മൊത്തമായിട്ട് ഇറങ്ങി ഇനി പരിഹരിക്കാനുള്ള ഏർപ്പാട് ചെയ്യണം. അല്ല എന്ത് ചെയ്യാനാ?
കണ്ണമൂലയിൽ നിന്നും ആമയിഴഞ്ചാൻ തോടിന്റെ ഇരുവശത്തും കൂടി കാക്കോട് വരെ പോകുന്ന 1 കിലോമീറ്ററോളം നീളമുള്ള ഈ റോഡ് കടകംപള്ളി വാർഡിലാണ് ഉൾപ്പെടുന്നത്. ടിപ്പർ ലോറികൾ ഉൾപ്പെടെ പോകുന്ന ഈ റോഡ് കഴിഞ്ഞ 2 വർഷത്തോളമായി പൊട്ടിപ്പൊളിഞ്ഞു കിടക്കുകയാണ്. എന്നാൽ അറ്റകുറ്റപ്പണികൾ നടത്തുവാൻ കോർപ്പറേഷൻ അധികൃതർ ഇതുവരെയും തയ്യാറായിട്ടില്ല. നാട്ടുകാർ ഈ വിഷയം പലതവണ നഗരസഭാ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയെങ്കിലും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ല. ആനയറ പേട്ട റോഡിൽ മാർഗതടസ്സമുണ്ടായാൽ കണ്ണമൂലയിൽ എത്തുവാൻ ബദൽപാതയായി ഉപയോഗിക്കാവുന്നതാണ് ഈ റോഡ്.
ഇത് എത്ര നാളുകൊണ്ട് ഇവിടെ കൗൺസിലറോടോ മറ്റവരോടോ പറഞ്ഞിട്ടൊന്നും അവർ ചെയ്യുന്നില്ല. സത്യമായിട്ട് ഈ ആൾക്കാർക്ക് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടെങ്കിൽ ഈ ലൈനൊക്കെ ഒടിഞ്ഞ് വീഴുന്നിട്ട് ഇത്രയും കാലം ഒരു 6 മാസത്തോളമായി ഈ റോഡിങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞ് താന്ന് കിടന്നിട്ട് പോലും ഒരു മനുഷ്യൻ തിരിഞ്ഞു നോക്കും, കൗൺസിലർ നോക്കുന്നില്ല, MLA നോക്കുന്നില്ല. അതാണ് ഇവിടുത്തെ പോക്ക്. അപ്പൊ ഇന്നത്തെ നാട്ടുകാർ ഈ വീട്ടുകാരൊക്കെ ഇന്നലെ രാത്രി എന്തെങ്കിലും സംഭവിച്ചെന്ന് എന്ത് ചെയ്യുമായിരുന്നു അവര്? വീട് നോക്കിയാൽ എല്ലാ വീട് വരെ ഇടിഞ്ഞു കഴിഞ്ഞു. അപ്പൊ എന്തെങ്കിലും എത്രയും പെട്ടെന്നൊരു പരിഹാരം കാണാനുള്ള ഏർപ്പാട് ഉണ്ടാവണം.
അങ്ങനെ അവരാരും വന്നു.
എന്തെങ്കിലും വന്നിട്ടില്ല.
ആരും വന്നിട്ടില്ല.
പോലീസ് വന്ന് ആള് വന്നു, പോലീസ് വന്ന്.
പോലീസ് രാത്രി വന്നായിരുന്നു. മറ്റ് PWD കോർപ്പറേഷനിന്നോ കൗൺസിലറോ, ഇതൊക്കെ വാർഡ് കൗൺസിലറുണ്ട്, അവർ ഒരാൾ പോലും ഇവിടെ എത്ര നേരം എത്തിയിട്ടില്ല.
News desk, Keralakaumudi.